വാഴ്ത്തപ്പെട്ട കാർലോസ് അക്യൂറ്റസിൻ്റെ ജീവിതരേഖ. 1991 മെയ് 3-ന് ലണ്ടനിൽ ജനനം. മെയ് 18-ന് മാമോദീസ. സെപ്റ്റംബറിൽ മിലാനിലേക്കുള്ള മടങ്ങിവരവ്. 1995 അവനെ നേഴ്സറിയിൽ ചേർക്കുന്നു. 1997 സെപ്റ്റംബറിൽ മിലാനിലെ സേക്രഡ് ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് തുടക്കം. 1998 ജനുവരിയിൽ ടൊമാസോ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ തുടർ പഠനം. 1998 ജൂൺ 16-ന് പെരഗോയിലെ റൊമൈറ്റ്സ് ദേവാലയത്തിൽ വെച്ച് ആദ്യ വിശുദ്ധ കുർബാന സ്വീകരണം. 2003 മെയ് 24-ന് സാന്റ് മരിയ സെഗ്രേറ്റ ദേവാലയത്തിൽ വെച്ച് തൈലാഭിഷേകം. 2005 സെപ്റ്റംബറിൽ ലിയോ 12-ാമൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം. 2006 വാഴ്ത്തപ്പെട്ട കാർലോസിൻ്റെ ഫാത്തിമയിലേക്കുള്ള അവസാന തീർത്ഥാടനം. 2006 ഒക്ടോബർ 11-ന് മൊനാസായിലെ സാൻ ജെറാർഡോ ആശുപത്രിയിൽ വെച്ച് കാർലോസിൻ്റെ മസ്തിഷ്ക മരണം. 2006 ഒക്ടോബർ 12 6:45-ന് കൃത്യം 6:45 മണിക്ക് അവസാന ഹൃദയമിടിപ്പ്. ഒക്ടോബർ 14 സാൻ മരിയ സെഗ്രേറ്റ ദേവാലയത്തിൽ അവൻ്റെ മൃതസംസ്കാരം. 2013 ഫെബ്രുവരി 15-ന് കർദിനാൾ ആഞ്ചലോ സ്കോള രൂപതാതലത്തിലെ നാമകരണ നടപടികൾക്ക് തുടക്കം കുറിച്ചു. 2013 മെയ് 13-ന് നാമകരണ നടപടികൾക്കുള്ള അന്തിമ തീരുമാനം റോമിൽ നിന്നും ലഭിച്ചു. കാർലോസിനെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. 2016 നവംബർ 24-ാം തീയതി രൂപതയിലെ നാമകരണ നടപടികൾ അവസാനിച്ചു. 2018 ജൂലൈ 5-ന് കാർലോസിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ ധന്യനായി പ്രഖ്യാപിച്ചു. 2019 ഏപ്രിൽ 6-ന് കാർലോസിൻ്റെ അക്ഷയമായ മൃതശരീരം സെയിൻറ്റ് മേരീസ് മേജർ ദേവാലയത്തിലേക്ക് മാറ്റുന്നു. 2019 നവംബർ 14-ന് കാർലോസിൻ്റെ നാമത്തിൽ സംഭവിച്ച രോഗസൗഖ്യം വൈദ്യസംഘം അംഗീകരിച്ചു. 2020 ഫെബ്രുവരി 21-ാം തീയതി വത്തിക്കാനിൽ നിന്നും രോഗസൗഖ്യ സ്ഥിരീകരണം ലഭിച്ചു.
ഒക്ടോബർ 10-ന് വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് കാർലോസിനെ ഉയർത്തുമെന്ന് റോമിൽ നിന്ന് പ്രഖ്യാപനമുണ്ടായി. 2020 ഒക്ടോബർ 10-ന് അസീസിയിൽ വെച്ച് ധന്യനായ കാർലോസ് അക്യൂറ്റസിനെ കർദിനാൾ ജിയോവാനി ആഞ്ചലോ ബെച്ചു വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 2025 സെപ്റ്റംബർ 7-ന് പരിശുദ്ധ പിതാവ് ലിയോ 14-ാമൻ പാപ്പ കാർലോ അക്യൂറ്റസിനെ വിശുദ്ധനായി നാമകരണം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ധന്യമുഹൂർത്തത്തിലേക്ക് നാം എല്ലാവരും ഒന്നടങ്കം വീക്ഷിക്കണമെന്നും അതിൽ സംബന്ധിക്കണമെന്നും അവൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നു. ഈ ധന്യ നിമിഷത്തിൽ നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് കാർലോസിൻ്റെ മധ്യസ്ഥത്തിലേക്ക് നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവൻ്റെ സ്വർഗീയ അനുഗ്രഹം, സ്വർഗീയ മധ്യസ്ഥം നമുക്ക് തേടാം. കാർലോ അക്യൂട്ടസ് തൻ്റെ പ്രിയ കൂട്ടുകാരനായ മിശിഹായിൽ നിന്ന് നമുക്ക് അനുഗ്രഹങ്ങൾ ധാരാളമായി വാരിച്ചൊരിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.